ഹായ്, നമ്മളെ ഒരു ട്രിപ്പ് പോവാണ്. മോള് സ്കൂളിൽ പോയി. മോള് സ്കൂളിൽ പോയത് കൊണ്ട് മോളില്ല കൂടെ. മോൾക്ക് ഇന്ന് കാക്കി യൂണിഫോം, SPCയുടെ കാക്കി യൂണിഫോം കിട്ടിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പം മാത്രമല്ല ഇന്ന് SPC ഉണ്ട്. പോർഷൻസ് തീർന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോള് സ്കൂളിൽ പോയി. അപ്പം ദേ ഞാനും കിച്ചുവും ദേ വേറെ വെളിയിലുണ്ട്.
ഞാൻ മാത്രം.
നമ്മളെ മൂന്ന് പേരും കൂടി സാമ്പ്രാണിക്കൊടി കൊല്ലം പോവാന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങി പോവാൻ പോവാണ്. അപ്പം നമ്മൾ കന്യാകുമാരി പോവാന്ന് ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പം മോളില്ല, മാത്രമല്ല അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അവിടെ കയറ്റിയും വിടൂല. അപ്പൊ പിന്നെ വിചാരിച്ചു സാമ്പ്രാണിക്കൊടി പോവാന്ന്. എവിടെ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
യേ, സാമ്പ്രാണിക്കൊടി.
അതെവിടെയാന്നറിയോ? കൊല്ലം അഷ്ടമുടി കായൽ.
കൊല്ലം. ആദ്യം പറഞ്ഞ കൊച്ചി എന്നാണ് ഞാൻ കേട്ടത്.
എൻ്റെ അടുത്ത് പറയാം, ഞാൻ കൊച്ചിയിൽ വരുന്നില്ല മമ്മി. അവ ചോദിച്ചാൽ അതെന്താ? ആ, അത് കൊച്ചിയിൽ വരുന്നില്ല, കൊച്ചിയിൽ എനിക്ക് വയ്യെന്ന് കൊച്ചിയിൽ വരാൻ. ഞാൻ പറഞ്ഞു കൊച്ചിയിൽ എന്തിനാ പോകുന്നത്, നമ്മൾ പോകുന്നത് കൊല്ലത്തല്ലേ. ആ, കൊല്ലത്താണോ, എങ്കിൽ വരുന്നു. അതെ, നമ്മളെ യാത്ര ആരംഭിക്കുകയാണ്. സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞ് 12 മിനിറ്റ് ആയിരിക്കും.
സാമ്പ്രാണിക്കൊടി ഇരിക്കുന്നില്ലേ?
ശാമ്പ്രാണിക്കുടിയിലേക്ക് ഉള്ള യാത്രയിൽ സഫീറയുടെ കുടുംബത്തോടൊപ്പം.
നമുക്ക് സ്വാഗതം. കുടുംബമല്ല, ഒരാളില്ല, കുടുംബമില്ല,
ഒരാളില്ല, മോളില്ല, മോള് കുടുംബമില്ല, മോളില്ല, മോള് സ്കൂളിൽ പോയതുകൊണ്ട് കുടുംബ മാത്രമല്ല, എമ്പ ഇല്ല, എമ്പം പോയേക്കുന്നു സ്കൂളിൽ.
കുടുംബ അത്രേ ഉള്ളൂ.
അപ്പം പോയിട്ട് വരാം, ഇടയ്ക്കിടയ്ക്ക് കാണിക്കാട്ടോ.
കു ടു ബ.
നമ്മുടെ യാത്ര ദേ കൊട്ടാരക്കര എല്ലാം കഴിഞ്ഞു. കുറച്ച് മുമ്പിലോട്ട് വന്ന സമയത്താണ് നമുക്ക് അതികഠിനമായ വിശപ്പ് വന്നത്. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും എന്നതുപോലെ നമ്മൾ നമ്മളല്ലാതായി. നല്ല അടിപൊളി ഒരു മട്ടൻ ബിരിയാണി കഴിച്ചു. ഫസ്റ്റ് ടൈമാണ് ഒരു എന്താ പറയുക മട്ടൻ ബിരിയാണി മോൻ കഴിക്കുന്നത് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്, മോൻ കഴിക്കുന്നത്. ഫസ്റ്റ് ടൈം മട്ടൻ ബിരിയാണി കഴിക്കുന്ന കിച്ചു. എഴുത്താണി എന്നാണ് കേട്ടോ ആ ഹോട്ടലിൻ്റെ പേര്. റോഡ് സൈഡിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല വൃത്തിയുണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ദേ അവിടെ എത്തി. എവിടെയാണിത്? സാമ്പ്രാണിക്കൊടിയിലോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തു. കായലിൻ്റെ, അഷ്ടമുടി കായലാണ്, അഷ്ടമുടി കായലിൻ്റെ ഓളപ്പരപ്പുകളെ തള്ളി നീക്കിക്കൊണ്ട് അങ്ങനെ പോകണം. അങ്ങനെ ഭയങ്കര രസമാണ്, ഭയങ്കര സൂപ്പറാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല, പക്ഷേ അടിപൊളിയാണ്. ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ജസ്റ്റ് വൺ ഡേ, ഒരു ദിവസം പോയിട്ട് വരാൻ കൊള്ളാം. പിന്നെ ഏട്ടന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ ഈ വെള്ളയണിക്കായലിൽ കളിച്ച് വളർന്നത് കൊണ്ട് ഇത് ഭയങ്കര ഉപ്പ് വെള്ളമാണ്. വെള്ളയണിക്കായൽ, ട്രിവാൻഡ്രത്ത് വെള്ളയണിക്കായലിൽ ഉപ്പില്ല. ആകെ എന്താ ഒരേ ഒരു കായലിലെ ഉപ്പ് രസം ഇല്ലാത്തേ ഉള്ളൂ, അത് വെള്ളയണിക്കായലിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, ഇവിടെ ഭയങ്കര ഉപ്പ് രസമാണ്. നമ്മുടെ ഇടുപ്പിനൊപ്പം, എന്റെയൊക്കെ ഇടുപ്പിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. വെള്ളത്തിൽ ചെന്ന് അവിടെ ഇറങ്ങി നിൽക്കണം. അവിടെ അങ്ങനെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളില്ല. ഇപ്പം നമ്മളൊരു അഡീഷണൽ ഒരു ഡ്രസ്സ് കൊണ്ടുപോയാൽ പോലും നമുക്കങ്ങനെ മാറാനുള്ളൊരു സൗകര്യമില്ല. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ വെള്ളത്തിലിറങ്ങി നിൽക്കാം, കളിക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു, പിന്നെ ഫോട്ടോസ് ഒക്കെ എടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളൂ. അതായത് ചുറ്റും ഇങ്ങനെ വെള്ളം വന്നിട്ട് നടുക്ക് നിൽക്കുന്ന അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു, പക്ഷെ ഞാനിത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് കുട്ടികളെയൊക്കെ കൊണ്ട് സ്കൂളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരുടെ ഒരു ബഹളമൊക്കെ നിർത്തുന്നത് നല്ല രസമല്ലേ. അത് കഴിഞ്ഞ് ദേ എൻ്റെ മോനെ കണ്ടോ, അവൻ ഇങ്ങനെ അതിലിങ്ങനെയല്ല മീൻ തലപൊക്കി നോക്കുമല്ലോ, അത് കണക്കിങ്ങനെ കിടക്കുകയാണ്. ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ആളിനൊരു മടിയുണ്ടായിരുന്നു. മോനും മോളില്ലല്ലോ, മോനൊരു മടിയുണ്ടായിരുന്നു. അതുമല്ല മോളില്ലാത്തതുകൊണ്ട് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് ഞാൻ ഇത് ആഡ് ചെയ്തിട്ടില്ല, കാരണം അല്ലാണ്ട് തന്നെയൊക്കെ പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തില്ല. കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തത് ഞാനിതിലോട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചു എന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ നമ്മളിവിടെ ട്രിവാൻഡ്രത്തു നിന്ന് അത്രയും ദൂരം യാത്ര ചെയ്ത് പോയി കാണാനുള്ള ഒന്നും ഉണ്ടെന്ന് തോന്നിയില്ല. മെയിനായിട്ടും നമുക്ക് അവിടെ ചെന്നാൽ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എന്നത് ഭയങ്കര നെഗറ്റീവാണ്.
അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്നും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അത് വീഡിയോ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് അതിന്റെ ലാസ്റ്റിലായിരിക്കും ഈ വീഡിയോ ഇടുന്നത് അല്ലേ കിച്ചു? എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ എക്സ്പീരിയൻസ്?
യെസ്, നല്ല രസമുണ്ടായിരുന്നു.
ഇവയെല്ലാം മീൻ വെള്ളത്തിൽ പോയി കിടക്കും പോലെ മുട്ടിലെഴഞ്ഞെഴഞ്ഞ് നടക്കുന്നുണ്ട് അവിടെ. അച്ചു ഇല്ലാത്തത് വലിയൊരു കുറവായിരുന്നു.
നഷ്ടം.
അച്ചു ഫോട്ടോസൊക്കെ കാണുമ്പോൾ അച്ചുവിനാണ് വെള്ളം ഭയങ്കര ഇഷ്ടം അല്ലേ കിച്ചുപ്പാ?
നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം കാണുമ്പോൾ കൊതി കൊതി.
വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് മോക്ക്. അപ്പം നല്ലതാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വലിയ വലിയ നഷ്ടമായി.
ഫസ്റ്റ് ടൈം കുറേ നാളുകൊണ്ട് ഇങ്ങനെ സാമ്പ്രാണിക്കൊടി പോകണം പോകണം പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് അപ്പോഴും പോകാൻ പറ്റിയില്ല.
കുടുംബമായി.
അപ്പൊ ഇപ്പൊ എന്തായാലും ഇവനെ അവിടെ ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നല്ലേ.
വേണ്ട.
അങ്ങനെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ട്രിപ്പ് അടിപൊളിയായിരുന്നു ഇല്ലേ?
യെസ്, കളറായി.
കളറായി. അപ്പൊ ഓക്കെ, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് safiz home ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്
അത് തന്നെ.
കളിയാക്കണ ഇവിടെ ഇരുന്നോണ്ട്, അതുകൊണ്ടാണ് തെറ്റിപ്പോണത്. ഓ ടാറ്റാ.